K P C C പുനഃസംഘടനയിൽ നേതൃത്വത്തിന് വഴങ്ങാതെ പ്രതിപക്ഷ നേതാവ് V D Satheesan. Thiruvananthapuram D C C അധ്യക്ഷ പദവിയിൽ ചെമ്പഴന്തി അനിലിനെ നിയമിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ ആവശ്യം നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. തർക്കം രൂക്ഷമായതോടെ കെ പി സി സി പരിപാടികൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഭിന്നത കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളടക്കം അവതാളത്തിലായിരിക്കുകയാണ്. പ്രശ്നപരിഹാര ചർച്ചകൾക്കായി ഇന്ന് ദില്ലിയിൽ നിർണായക നേതൃയോഗങ്ങൾ നടക്കും. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, വി ഡി സതീശനും K P C C president Sunny ജോസഫിനെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇരുവരും ഡൽഹിയിൽ എത്തിയിട്ടുണ്ടോ? ഇന്ന് ഹൈക്കമാൻഡ് ഇടപെട്ട് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കുമോ? V D Satheesan വഴങ്ങുന്ന മട്ടില്ല. V D Satheesan ചെമ്പഴന്തി അനിലിന്റെ പേര് തന്നെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ മറ്റ് ചിലത് കൂടി എന്തൊക്കെയോ പശ്ചാത്തലത്തിൽ ഉരുണ്ടു കൂടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. V D Satheesan ആ അർത്ഥത്തിൽ ഒട്ടും കംഫർട്ടബിൾ അല്ല എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത് റോഷി?
Arunkumar, K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ് അത്. ഡി സി സി അധ്യക്ഷ നിയമനവുമായി ബന്ധപ്പെട്ട ആ ചർച്ചകൾ, അതിന്റെ അനുനയ ചർച്ചകൾ അവിടെ ഉടക്കി നിൽക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ പദവി തന്റെ വിശ്വസ്തനായ ചെമ്പഴന്തി അനിലിന് നൽകണമെന്ന ആവശ്യമാണ് V D Satheesan പറയുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാട് കെ പി സി സി നേതൃത്വം എടുത്തു. കാരണം ചെമ്പഴന്തി അനിലിനെതിരെ ചില കേസുകൾ, അത് അഴിമതി കേസുകൾ നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു നിലപാടിലേക്ക് കെ പി സി സി നേതൃത്വം എത്തുന്നത്. കടുത്ത എതിർപ്പ് തിരുവനന്തപുരത്തും ചെമ്പഴന്തി അനിലിനെതിരെയുണ്ട്. അതേസമയം തന്നെ കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടിക എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും V D Satheesan മുന്നോട്ട് വെക്കുന്നു. അതേസമയം തന്നെ കെ പി സി സി പ്രതിസന്ധിയിലാകുന്നത് യോഗം വിളിച്ചു ചേർക്കാൻ പറ്റുന്നില്ല എന്നതാണ്. അതിനൊപ്പം കെ പി സി സിയുടെ യോഗങ്ങൾ മാത്രമല്ല, കെ പി സിയുടെ എല്ലാ പരിപാടികളും V D Satheesan ബഹിഷ്കരിക്കുന്നതും വലിയ വെല്ലുവിളിയായി മാറുന്നു. അത് അനാവശ്യമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്ന ആശങ്ക കെ പി സി സിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പല പരിപാടികളും നടത്തുന്നില്ല, യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ സാധിക്കുന്നില്ല എന്നത് വലിയ വെല്ലുവിളിയാണ്. പലയിടങ്ങളിലും പ്രവർത്തനങ്ങൾ അവതാളത്തിലാകുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് നേരിട്ടിടപെട്ട പ്രശ്നപരിഹാരത്തിന് വേണ്ടി നേതാക്കളെ മുഴുവൻ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഇന്ന് പതിനൊന്ന് മണിക്ക് ദില്ലിയിൽ ചേരുന്ന ആ യോഗം അത് നിർണായകമാകും. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷന്മാരും വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളടക്കം യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ശരിയാണ്. ഇതിപ്പോ വളരെ നിർണായകമായ യോഗമാണ്. റോഷി പറഞ്ഞതുപോലെ ആ യോഗത്തിൽ കാര്യങ്ങൾക്കൊരു ഒത്തുതീർപ്പുണ്ടാവട്ടെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. കെ പി സി സിയുടെ നേതൃയോഗമടക്കം കൂടുന്നതിന് ഈ കെ പി സി സി പുനഃസംഘടനാ വിഷയം ഒരു കിറാമുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏറെക്കുറെ ഒരു പരിഹരിക്കാനൊക്കെ സാധിച്ചു എന്നാണ് ഹൈക്കമാൻഡ് കരുതിയതെങ്കിലും V D Satheesan ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നതാണ് നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്നത്. ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കും വ്യക്തമാവുന്നില്ല. കാരണം ആരും ആരും അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല എന്നുള്ളതാണ്. ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ കാര്യങ്ങളൊക്കെ തെളിയട്ടെ.